നമ്മുടെ മലയാള താരങ്ങളെ അന്യഭാഷയിൽ കൊണ്ടുപോയി ഗംഭീര രീതിയിൽ അവതരിപ്പിക്കുന്നതൊക്കെ നമ്മൾ കുറവാണ് കണ്ടിട്ടുള്ളത്. എക്സ്പെഷ്യലി mohanlal ഇനെ കൊണ്ടുപോയി ഗംഭീര രീതിയിൽ അവതരിപ്പിച്ചതൊക്കെ വളരെ കുറവാണ്. അതിൽ ഏറ്റവും മികച്ചതായി ഉപയോഗിച്ചത് തമിഴിൽ ഒരു ക്യാമിയോ കൊടുത്താണ്. ഇപ്പോഴത്തെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അതിനു മുകളിൽ അവതരിപ്പിച്ച രീതിയിലാണ് ജയിലർ എന്ന ചിത്രത്തിൽ mohanlal ഇനെ കൊണ്ടുവന്നത്. mohanlal ഇനെ പ്രസന്റ് ചെയ്ത ആ രീതി മലയാളി പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. അതിനുശേഷം പറഞ്ഞത് ഈ ഒരു കഥാപാത്രത്തെ വെച്ചൊരു സോളോ മൂവി വേണം എന്ന രീതിയിലാണ്. അത്രയ്ക്ക് വലിയ രീതിയിലാണ് ആ ഒരു കഥാപാത്രത്തെ പ്രേക്ഷകർ സ്വീകരിച്ചത്. മാത്യു എന്ന കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ ഒരു ബ്രൂട്ടൽ ആക്ഷൻ സീനിലൂടെയാണ്. അതൊരു പ്രത്യേക സീനായിരുന്നു. ബ്ലഡ് ഷെഡൊക്കെ നിറഞ്ഞ ഒരു ഗംഭീര സീൻ. അതിന് സെൻസർ ബോർഡിൽ കട്ടിങ് വന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് പ്യുവറായ ഒരു ഗംഭീര ബ്രൂട്ടൽ മാസ് സീൻ അവിടെ കാണാമായിരുന്നു. പല രീതിയിൽ അതിനെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഇമ്പാക്ട് ഉണ്ടാക്കുന്ന രീതിയിൽ അതിനെ കുറച്ചുകൂടി എലവേറ്റ് ചെയ്യാമായിരുന്നു. അങ്ങനെ ഒരു mohanlal ഇനെ കാണാൻ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പക്കാ ബ്രൂട്ടൽ മാസ് സീനിലൂടെ mohanlal വരുന്നത് കാണാനുള്ള ആഗ്രഹം. എന്നാൽ ജയിലറിൽ നമുക്കത് കിട്ടിയതിനെ കത്രി വെച്ചില്ലായിരുന്നുവെങ്കിൽ. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. നമ്മുടെ മലയാള താരം തന്നെ സാക്ഷാൽ nivin pauly. nivin pauly അത്രയ്ക്ക് ക്രൂരനായ ലെവലിലൊരു കഥാപാത്രവുമായി എത്തുകയാണ്. mohanlal ഇനെ ഇനി ജയിലർ ടൂവിലൂടെ നമുക്ക് ഇതുപോലെ കാണിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ nivin pauly എത്തുന്നത് മറ്റൊരു ചിത്രത്തിൽ. ലോകേഷ് കനകരാജ് തിരക്കഥയൊരുക്കി ഭാഗ്യരാജ് കണ്ണൻ സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം ബെൻസിലാണ് nivin പോളിയുടെ ഈ വരവ്. ബെൻസിന്റെ ഷെഡ്യൂൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് nivin pauly ഇപ്പോൾ. ഇരുളിൽ നിന്നും നടന്നു വരുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് താരം കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരിക്കുന്നത്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായ ഈ ചിത്രത്തിൽ രാഘവ ലോറൻസ് ആണ് നായകൻ. ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. nivin ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. മുൻപ് nivin പോളിയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാഘവ ലോറൻസ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ nivin പോളിയാണ് വില്ലനായി എത്തുന്നത്. കൂടാതെ രവി മോഹനും ഒരു പ്രധാന കഥാപാത്രം ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. nivin പോളിക്കൊപ്പം വിജയ് ഉണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മുൻപ് ഉയർന്നത്. സിനിമയിൽ വാൾട്ടർ എന്ന കഥാപാത്രത്തെയാണ് nivin അവതരിപ്പിക്കുന്നത്. ഒരു എൽ സി യു കണക്ഷനിലേക്ക് നിവിനും എത്തുന്നു എന്ന രീതിയിൽ വലിയ പ്രചാരണമുണ്ടായി ഈ കഥാപാത്രത്തിന്. ഒരു ക്രൂരൻ ലെവലിലുള്ള വില്ലൻ കഥാപാത്രം nivin അവതരിപ്പിക്കുമ്പോൾ നിവിന്റെ കരിയറിലെ തന്നെ വ്യത്യസ്തമായൊരു റോൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. മുമ്പ് കഥാപാത്രത്തിന്റെ പ്രമോ വന്നപ്പോൾ പോലും ആ ഒരു ലെവൽ നമുക്ക് കാണാമായിരുന്നു. അത്രയ്ക്ക് ക്രൂരനായ ഒരു ഗംഭീര ലെവലിലുള്ള കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ജയിലറിൽ നമ്മൾ mohanlal ഇൽ മിസ്സാക്കിയത് നിവിനിലൂടെ ഈ ചിത്രത്തിൽ ലഭിക്കുമെന്ന് കരുതുന്നു. റമോ, സുൽത്താൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ സംവിധായകൻ ഭാഗ്യരാജ് കണ്ണനാണ് ബെൻസിന്റെ തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിക്കുന്നത്. ബെൻസിന്റെ സംഗീത സംവിധാനം സായി അഭയങ്കറാണ്. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഗൗതം ജോർജ് നിർവഹിക്കുന്നു. ഫിലോമിൻ രാജ് ചിത്രത്തിന്റെ എഡിറ്റിംഗും ജാക്കി കലാസംവിധാനവും നിർവഹിക്കുന്നു. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ബെൻസിലെ ആക്ഷൻ ഒരുക്കുന്നത് അനൽ അരശാണ്.